വളരെ ശക്തവും അർത്ഥവത്തുമായ ഒരു തുടക്കമല്ലേ ഈ ചർച്ചയുടെ ഭാഗമായി സ്വരാജ് മുന്നോട്ട് വെച്ചത് എന്നത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇക്കാര്യത്തിൽ Lal Kumar, വളരെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. സി പി ഐ എം കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെടുന്നൊരു സാഹചര്യത്തിൽ എടുക്കുന്ന മാധ്യമങ്ങളുടെ സമീപനം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ഈ പറഞ്ഞ രാഷ്ട്രീയ എതിരാളികൾ, ഇപ്പോൾ കോൺഗ്രസ്സുകാർ പ്രതികളായി വന്ന നിരവധി കേസുകളുണ്ട്, സംഘ്പരിവാർ പ്രവർത്തകർ പ്രതികളായി വന്ന നിരവധി കേസുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഏത് നിലയിലാണ് നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് സ്വരാജ് പറഞ്ഞു വെച്ചത്, ചർച്ച തുടങ്ങി വെച്ചുകൊണ്ട് പറഞ്ഞത് വളരെ ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളല്ലേ Lal Kumar?
നിശ്ചയമായും. നോക്കൂ, നമ്മളെല്ലാം എപ്പോഴും പറയുന്ന കാര്യം, ആരും കൊല്ലപ്പെടാൻ പാടില്ല. അത് ഒരു പാർട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊല്ലാൻ പാടില്ല. കാര്യം കൊലപാതകം എന്ന് പറയുന്നത് അത് ശരിയായ ഒരു രാഷ്ട്രീയ രീതിയല്ല. ഇരുപത്തിനാം നൂറ്റാണ്ടിൽ അത് ചെയ്യുക എന്നത് പ്രാകൃതമാണ്, അത് ആര് ചെയ്താലും പ്രാകൃതമാണ്. പക്ഷെ ഇതിനകത്തെ പ്രശ്നം, അടിസ്ഥാനപരമായ ഒരു കൊലപാതകം നടന്ന ശേഷം ആ കൊലപാതകം ഒരു സി പി ഐ എംകാരനാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സമൂഹം അതിനെ നോക്കിക്കാണുന്ന ഒരു രീതി, സമൂഹം നോക്കിക്കാണുന്നു എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ എങ്ങനെയാണ് എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണല്ലോ സമൂഹത്തിലേക്ക് എത്തുന്നത്. ഇപ്പം ഈ പറയുന്ന പത്തനംതിട്ട പെരുന്നാട് നടന്ന വിഷയം കണ്ണൂരുള്ള ഒരാൾ അറിയണമെങ്കിൽ മാധ്യമങ്ങൾ കൂടെ മാത്രമേ അറിയാൻ കഴിയൂ. അല്ലെങ്കിൽ നാളെ പത്രം വരണം, പത്രവും ഒരു മാധ്യമം തന്നെയാണ്. അവിടെ എന്ത് നറേറ്റീവ് കൊടുക്കുന്നു എന്ന അടിസ്ഥാനത്തിലായിരിക്കും പൊതുവെ സംസ്ഥാനത്ത് മൊത്തമായി ഈ വിഷയത്തിനെ കുറിച്ചുള്ള നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ആ നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിൽ വ്യക്തമായി മാധ്യമങ്ങൾ ഇടപെടുന്നു എന്നുള്ളതാണ്. വ്യക്തമായി മാധ്യമങ്ങൾ ഇടപെടുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇന്നത്തെ ഈ വിഷയം മറ്റു മാധ്യമങ്ങൾക്ക് ഒരു ചർച്ച പോലുമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. ഈ പറയുന്ന ചർച്ചകൾ ഒരെണ്ണം പോലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല മനസ്സിലാക്കുന്നത്. അപ്പൊ നോക്കൂ, ഇവിടെ അടിസ്ഥാനപരമായി ഇതിൽ നിന്ന് വലിഞ്ഞു നിൽക്കുക. കാരണം എന്ത് എന്ന് ചോദിക്കുമ്പോൾ വ്യക്തിപരമായ കാരണമാണ്. എന്താ ആ വ്യക്തിപരമായ കാരണം കൂടെ വിശദീകരിക്കണ്ടേ? നോക്കൂ, വ്യക്തിപരമാ ഒരാളെ കൊല്ലുന്നത് വ്യക്തിപരവുമാകാം, പക്ഷെ അതിന് രാഷ്ട്രീയ കാരണമാണോ എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ, ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നു, ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ ഏതൊരു ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു, രാഷ്ട്രീയമായി ഇടപെടുന്നു, അത് എന്നോടായിരിക്കാം കൂടുതൽ ദേഷ്യം ചിലപ്പോൾ ഒരാൾക്കുണ്ടാകുക. അങ്ങനെ രാഷ്ട്രീയമായ കാര്യങ്ങൾ കൊണ്ട് ഇയാളിലേക്ക് ഒരു ഫോക്കസ് വന്നിട്ടുണ്ടോ? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? നോക്കൂ, ഇവിടെ ശരത്തേട്ടന്റെ ഒരു കമ്മ്യൂണിറ്റി ആണല്ലോ ഈ മാധ്യമ കമ്മ്യൂണിറ്റി. ഇപ്പം ഇതിനകത്ത് ഒരു ഒരു അനിമോസിറ്റി ഈ പറയുന്ന രണ്ടുപേരും തമ്മിൽ പേഴ്സണലായിട്ട് ഉണ്ടെന്നിരിക്കട്ടെ. ഞാനൊരു ഒരു എക്സ്റ്റൻഷനാ ഈ പറയുന്ന ആൾക്കാരുടെ വാദം കൂടെ ഞാൻ എടുത്തുകൊണ്ടാണ് പറയാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്, യഥാർത്ഥത്തിൽ ഇതിനകത്ത് പറയുന്നത് പോലെ അല്ല യഥാർത്ഥ കാര്യങ്ങൾ നടന്നിരിക്കുന്നതെന്നിരിക്കട്ടെ. അവർ പറയുന്ന വാദം ഞാൻ എടുക്കുക. അതും ഈ പറയുന്ന ഫ്ലോറിൽ ചർച്ച ചെയ്യുമ്പോൾ പറയാമല്ലോ അല്ലേ? ഈ പറയുന്ന മറ്റു മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞത് തെറ്റാണെന്നും അങ്ങനെ അല്ല എന്നും പറയാമല്ലോ. അങ്ങനെ പറയുമ്പം സി പി എമ്മിന്റെ പ്രതിനിധിക്ക് യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് പറയാനുള്ളൊരു അവസരവും ഉണ്ടാവുമല്ലോ. പക്ഷെ അങ്ങനെ പോലും ഈ പറയുന്ന ഇവർക്ക് എതിർക്കാൻ പോലും അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ കക്ഷികൾക്ക് ഇതിനകത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് പോലും പറയണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കുന്ന രീതി എന്താണ്? അതെന്ത് മാധ്യമ പ്രവർത്തനമാണ്? എന്ത് ഇതിനെ മാധ്യമ പ്രവർത്തനം എന്ന് വിളിക്കാൻ പറ്റില്ല. നോക്കൂ, ഞാൻ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലായ്പ്പോഴും ഞാൻ ഈ ഈ കൊലക്കത്തി കയ്യിലെടുത്ത ആൾക്കാർ ചെയ്യുന്നതിനെക്കാട്ടിലും വലിയ പാപം ചെയ്യുന്ന കേരളത്തിലെ മാധ്യമ പ്രവർത്തകരാന്ന് ഞാൻ പറയും, ഉറപ്പായിട്ടും പറയും. കാര്യം ഇത് ഒരു വൺ സൈഡഡ് ആണ് ഈ റിപ്പോർട്ടിംഗ്, വൺ സൈഡഡ് ആണ്. അതിൽ പരം ഒരു ഇതും ഇതും ഒരു മീഡിയ മേർഡർ നടത്തുന്ന അവസ്ഥയാണ്. അങ്ങനെ ചെയ്യുന്ന ഇവർക്ക് എന്ത് ധാർമ്മികതയാണ് ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ? ഇതിനെക്കുറിച്ചൊക്കെ മാധ്യമധർമ്മം എപ്പോഴും പറയുന്നൊരു വാക്കാണ്, ഞാൻ എപ്പോഴും കേൾക്കുമ്പോൾ അത്ഭുതത്തോടു കൂടി കേൾക്കുന്ന ഒരു വാക്കാണ് മാധ്യമധർമ്മം. ഞങ്ങൾ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം, ഇതൊക്കെ പറയും, വലിയ വാക്കുകൾ ഉപയോഗിച്ച് കാര്യങ്ങൾ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു നിഷ്പക്ഷതയുമില്ലാതെ, ഒരു കാര്യത്തിലും കാര്യക്ഷമമായി ഇടപെടാതെ, ഒന്നിനെക്കുറിച്ചും എന്തോ ഒരു ഒരു ഐഡിയ ഇല്ലാതെ പെരുമാറ പെരുമാറുകയും ഒരു കക്ഷിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഇവർക്ക് സി പി എം വിരുദ്ധത മാത്രം പ്രൊജക്ട് ചെയ്യാനായിട്ടുള്ള ഫ്ലോറായി കേരളത്തിലെ മാധ്യമങ്ങളുടെ ചാനലുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു അപകടകരമായ ഒരു അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. കാര്യം ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ എത്രയോ പേര് കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെടുന്നത് യഥാർത്ഥത്തിൽ പ്രോപ്പർലി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. ഇവിടെ സ്വരാജ് സന്ദീപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊല്ലപ്പെട്ട കാര്യം പറഞ്ഞല്ലോ.
പെരിങ്ങര
പൊടിയാടി എന്ന് പറയുന്ന സ്ഥലത്താണ്, ഞാൻ എൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അന്ന് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ പോയിരുന്നു. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്ന് വൈകിട്ട് എനിക്കൊരു ചർച്ചയുണ്ടായിരുന്നു. കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമം, പേര് പറഞ്ഞേക്കാം, എന്തിനാ പേര് പറയാൻ മടിക്കുന്നത്, മാതൃഭൂമി. മാതൃഭൂമിയിൽ ഒരു ചർച്ച എന്താണ്, കോടിയേരി ബാലകൃഷ്ണൻ അന്നത്തെ ആ സമയത്താണ് സംസ്ഥാന സെക്രട്ടറിയായി തിരിച്ചു വരുന്നത്. കാര്യം അദ്ദേഹം ആരോഗ്യ പ്രശ്നം കാരണം ഒഴിയുകയും പിന്നെ അദ്ദേഹം തിരിച്ചു വരികയും ചെയ്യുന്നതാണ്. ചർച്ച അതായിരുന്നു. ഞാൻ ആ ചർച്ചയ്ക്ക് പോയത് തന്നെ ഇതിനകത്ത് പ്രതിഷേധം പറയാനാണ്. എന്റെ വാദം യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി പണി നോക്ക് എന്ന് പറയേണ്ട വന്നു ഈ പരിപാടി നടത്തുന്നതിന്. നിങ്ങൾ ഈ കാണിക്കുന്ന വൃത്തികേട് എന്ന് മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടാണ് അന്ന് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു വന്ന അന്നത്തെ ചർച്ച, കേരളത്തിൽ ഒരു നിഷ്ഠുരമായ കൊലപാതകം നടന്ന ശേഷം അവരുടെ സൂപ്പർ പ്രൈം ടൈമിലെ ഡിസ്കഷൻ എന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിട്ട് വരുന്നു എന്നുള്ളത് അതൊരു പ്രധാനമായ വിഷയമല്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. കാര്യം എന്നാ, കോടിയേരിയുടെ വിഷയം എടുക്കുന്നത് കോടിയേരിയോടുള്ള താല്പര്യം കൊണ്ടല്ല, അത് നമുക്കറിയാലോ അല്ലേ? കോടിയേരിയോടുള്ള താല്പര്യം കൊണ്ടാണ് എങ്കിൽ കോടിയേരി വിഷയം എടുക്കത്തില്ലല്ലോ മാധ്യമങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു എന്നിട്ട് അന്ന് പറഞ്ഞ എന്താണെന്നറിയോ, അവർ പറഞ്ഞത് അത് ഞങ്ങൾ വേറൊരു സ്ലോട്ടിൽ ചർച്ച ചെയ്തു. ഏതാ നിങ്ങൾക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ചർച്ച ചെയ്യാനാണോ ഇത് വെച്ചിരിക്കുന്നത്? നിങ്ങൾ പ്രൈം ടൈമിൽ എന്ത് ചർച്ച ചെയ്തു എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ലോട്ടിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നിങ്ങൾ ഇത് വിഷയം ചർച്ച ചെയ്തു പറഞ്ഞിട്ട് പറയുമ്പോ എന്താ, നിങ്ങളുടെ എഡിറ്റോറിയൽ സ്കീം വെച്ച് നിങ്ങൾക്ക് പിന്നെ എപ്പോഴേലും പറയുമ്പോൾ ഞങ്ങളത് ചർച്ച ചെയ്തായിരുന്നല്ലോ രണ്ട് മണി. ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കും എന്നെ കാണുന്ന ഓരോരുത്തർക്കും അറിയാമല്ലോ ചർച്ചയുടെ സമയം എപ്പോഴാണെന്ന്. നമ്മൾ ചർച്ച എന്ന് പറഞ്ഞാൽ ഈ ടി വി എന്ന് തുറന്ന് തുറക്കുന്നത് ചർച്ച നോക്കിയേക്കാം എന്ന് പറഞ്ഞ് വരുന്ന ആൾ നോക്കുന്ന എപ്പോഴാണ്? ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണി. ഏഴ് മണിക്ക് കുറെ പേര് ചർച്ച ചെയ്യാറുണ്ട്, എട്ട് മണിക്ക് കൂടുതൽ പേര് ചർച്ച ചെയ്യാറുണ്ട്, ഒമ്പത് മണിക്ക് മീഡിയ വണ്ടെ ചർച്ചയുണ്ട്. അതിന് ഒമ്പത് മണിക്ക് മുമ്പ് ഉള്ള ഒമ്പത് മണി കഴിഞ്ഞും ചർച്ചയില്ല, ഏഴ് മണിക്ക് മുമ്പും ചർച്ചയില്ല. ഇതിന്റെ ഒരു സ്ലോട്ടിൽ മറ്റൊരു ചർച്ച നടത്തിയിട്ട്, എപ്പോഴോ ഒരു ചർച്ച നടത്തിയിട്ട് നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ വേറെ ചർച്ച നടത്തിയത്. ഇങ്ങനെ പറയാനും ഒരു മടിയുമില്ല ഈ ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകർക്ക്. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്ന് പറയുകയും ചെയ്യും. ഇത് നിഷ്പക്ഷമെന്ന് ഇവരെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇതാണ് മാധ്യമ പ്രവർത്തനം എന്ന് ഇവർ കരുതുന്നുണ്ടെങ്കിൽ, ഇതാണ് മുന്നോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ട് ഇവർക്കുണ്ടാവും, ഒരു സംശയവുമില്ല.
യെസ്, ശരി
അത് ഏത് രീതിയിലാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് പറയാൻ ഞാൻ ആളല്ല, പക്ഷെ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ശരി,
കാര്യം ഇവർ പ്രതീക്ഷിക്കുന്ന പ്രവൃത്തി, ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പ്രവൃത്തി അത് ചെയ്യാതെ വരുമ്പം അത് ആൾക്കാർ അതിനകത്ത് ഇടപെടുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത് ഞാൻ കണക്കാക്കുന്നു ഒരു സംശയമില്ല കാര്യത്തിൽ.
ഞാൻ
ഇവിടെ ഇരട്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ ആദ്യത്തെ സ്ട്രെച്ച് അവസാനിപ്പിക്കാം.
ഓക്കെ
നോക്കൂ, പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട്, ഞാൻ പത്തനംതിട്ട ജില്ലക്കാരനാണ്. പത്തനംതിട്ട ജില്ലയിൽ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസിന് ഒരു വലിയ വേരോട്ടം ഉണ്ടാകുന്ന ഒരു കാലം വന്നു. എന്താണെന്നറിയോ, ഈ ശബരിമല വിഷയം വളരെയധികം കത്തിച്ചു നിർത്തി അതുവഴി ഒരു വലിയ നേട്ടം ഉണ്ടാക്കാം എന്നവർ വിചാരിച്ചു. അവർക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് വോട്ട് പെർസെൻറ്റേജ് കുറെയൊക്കെ കൂടിയെങ്കിലും അവർക്ക് ആ ഫ്രൂഷനിലേക്ക് വന്നില്ല, ആ റിസൾട്ട് വന്നില്ല. ഇത് കഴിഞ്ഞ് സംഭവിക്കുന്നത് ഇവരിലേക്ക് പോയ വോട്ടുകളും ഇവരിൽ നിന്ന് ഇവരിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള വോട്ടുകളൊക്കെ തിരിച്ചു വരാൻ തുടങ്ങി. അത് കോൺഗ്രസിലേക്കാണെങ്കിലും സി പി എമ്മിലേക്കാണെങ്കിലും വരാൻ തുടങ്ങി. ഇതിന്റെ frustration R S S B J പിക്ക് ഉണ്ട്. കാര്യം പഴയതുപോലൊരു വളർച്ച എന്നാ അവിടെ നിന്ന ഒരു പോയിന്റിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റാതെ ആൾക്കാർ തിരിച്ചു വരികയും കൂടാതെ അവരിൽ നിന്നുള്ളവർ കൂടുതൽ ഇപ്പുറത്തേക്ക് വരാനും തുടങ്ങി.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സി പി എമ്മിനെ പോലുള്ള പാർട്ടിക്ക് വളർച്ചയുള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ പിന്നെ അത് അതുമായി ബന്ധപ്പെട്ട് മസ്കുലിൻ രീതിയിൽ ഡീൽ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ ഡീൽ ചെയ്യാൻ തുടങ്ങിയാൽ ഇത് എവിടെ പോയി അവസാനിക്കും? നമ്മൾ ഇപ്പൊ ഞാൻ ഇന്നൊരു ചർച്ചയിൽ പങ്കെടുത്ത് ആർ എസ് എസിനെതിരെയോ ബി ജെ പിക്കെതിരെയോ സംസാരിക്കുമ്പം എന്റെ മുറ്റത്ത് ആൾ വന്ന് നിൽക്കുകയാണ്, എന്നെ വെട്ടിക്കൊല്ലാൻ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും കാര്യങ്ങൾ നടക്കുക? ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടുണ്ടാകുന്നതിൽ ഈ പറയുന്ന C P M R S S sorry C P I M അല്ലെങ്കിൽ C I T U S F ഐക്കാരൊക്കെ കൊല്ലപ്പെടുമ്പം ആ വിഷയവും അതിന്റെ സ്കെയിലിൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന മാധ്യമങ്ങൾ ചെയ്യുന്ന വലിയ മേർഡറാണ്.
ശരി,
സി പി എംകാരൻ ഒരാൾ നിങ്ങൾ അപ്പുറത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ വാർത്ത ചെയ്യൂ ചെയ്യൂ, ഒരു പ്രശ്നവുമില്ല. ആരാ ചെയ്യേണ്ടെന്ന് പറഞ്ഞ് വിമർശിക്കപ്പെടേണ്ട വിഷയമാണ്, വിമർശിക്കപ്പെടേണ്ട വിഷയമാണ്.
അല്ല അത് ചെയ്യാറുണ്ടല്ലോ. അതിൽ ലാല് അതിലൊരു അതിൽ അതിലൊരു ഒരു കുറവും ആരും വരുത്താറില്ല.
പക്ഷേ
ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ പെരിയ സംഭവമൊക്കെ ഉണ്ടാകുമ്പോൾ എത്രയോ അധികം ചർച്ച ചെയ്തിട്ടുണ്ട്.
അതാണ്.
അതിനുശേഷം ആ വിധി വന്ന സമയത്ത് അതിന്മേൽ മാധ്യമങ്ങൾ എടുത്തിട്ടുള്ള നിലപാടൊക്കെ എല്ലാവർക്കും അറിയാം. മറുഭാഗത്ത് നിശ്ചയമായി അതാണ് നേരത്തെ നേരത്തെ മാധ്യമങ്ങളെക്കുറിച്ച് സ്വരാജും പറഞ്ഞത് അതാണ്. എല്ലാ കൊലപാതകങ്ങളിലും മാധ്യമങ്ങളുടെ ഒരു പൊതു ഉത്തരവാദിത്വമുണ്ട്. ആ അതിനെതിരായി നിശ ചിലയിടത്ത് നിശബ്ദത പാലിക്കുക, ചിലയിടത്ത് വെള്ളപൂശൽ നടത്തുക, അങ്ങനെയല്ലല്ലോ മാധ്യമങ്ങൾ അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത്. മറുഭാഗത്ത് രാഷ്ട്രീയ പ്രവർത്തകർ തമ്മിൽ ഇനി പറയുന്നത് പോലെ വാദത്തിന് വേണ്ടി എടുത്താൽ വ്യക്തിപരമായ ഒരു കാരണം ആരോപിച്ചാണെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അവൻ്റെ രാഷ്ട്രീയ എതിരാളി കത്തിയെടുത്ത് കുത്തിക്കൊന്നാൽ അത് നടന്നോട്ടെ എന്ന് ചിന്തിക്കുന്നത് ഏത് മാധ്യമ ധാർമ്മികതയാണെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെ വളരെ കാര്യമായിട്ട് ഉയരുന്നുണ്ട് ലാലു പറഞ്ഞതുപോലെ. ഏതായാലും ഞാൻ ഒരു കാര്യം കൂടി പ്രേക്ഷകരോട് പറയുന്നു. ഇന്ന് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് നിശ്ചയമായി നേരത്തെ ലാലു പറഞ്ഞതുപോലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് R S S B J P പ്രവർത്തകരാണ് എന്നുള്ളതുകൊണ്ട് അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇക്കാര്യങ്ങളിൽ പറയാനുള്ളത് എന്നതും പ്രധാനമാണ്. പക്ഷേ അവരാരും ഈ ചർച്ചയിലേക്ക് വരുന്നില്ല എന്ന് വേണം ധരിക്കാൻ. കാരണം നമ്മൾക്കെല്ലാം ഈ പാർട്ടികൾ അവരുടെ മീഡിയ പാനലിൽ നിന്നാണ് ആളുകളെ തരുന്നത്. നമ്മൾ സ്വതന്ത്രമായി വിളിക്കുകയല്ല. മീഡിയ അവരുടെ മീഡിയ പാനലിനെ കൈകാര്യം ചെയ്യുന്ന ആളിനെ പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. അതിനുശേഷം മെസ്സേജ് അയച്ചിട്ടും അതിന് മറുപടി വന്നിട്ടില്ല. മറ്റൊരു ബി ജെ പിയിൽ ചർച്ചയ്ക്ക് വരുന്ന ഒരു സുഹൃത്തിനെ വിളിച്ച് അദ്ദേഹത്തോട് ഇക്കാര്യം പറഞ്ഞിട്ടും അദ്ദേഹം അദ്ദേഹം വഴിയും സംസാരിച്ചിട്ടും ഒരാളെയും തന്നില്ല എന്നതുകൂടി പ്രേക്ഷകരോട് ഒരു ചർച്ചയുടെ ഒരു ജനാധിപത്യ സ്വഭാവത്തിൽ നിന്നും പറയേണ്ടതുണ്ട് എന്ന് കരുതിയതുകൊണ്ട് പറയുന്നു. ലാലിനോട് ഒരു കാര്യം കൂടി പറയാം. പക്ഷേ ഇന്ന് സി പി ഐ എം ഇതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ പ്രതിനിധി ചർച്ചയിലേക്ക് ആരെ തരും എന്ന് എല്ലാ മാധ്യമങ്ങളും ചോദിക്കുന്നത് പോലെ കൈരളി ചോദിച്ചപ്പോഴും ഞങ്ങളിതാണ് വിഷയം എടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സി പി എം പറഞ്ഞ സി പി എം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ വിഷയത്തിന് മാത്രമേ ഇന്ന് ചർച്ചയ്ക്ക് സി പി ഐ എം ആളെ നൽകൂ എന്ന നിലയിലേക്ക് സി പി ഐ എം ഒരു നിലപാടിന്ന് സ്വീകരിക്കുക കൂടി ചെയ്തു എന്ന് ഞാൻ സാന്ദർഭികമായി ലാലിനോട് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു നിലപാട് സി പി എം ഇന്ന് എടുത്തതായി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ചർച്ചകളിൽ സ്വാഭാവികമായും ഈ വിവാദങ്ങൾ വിവാദങ്ങളുടെ അരികുപറ്റി നിൽക്കുന്ന ഒരു മാധ്യമ ചർച്ചാ രീതിയാണല്ലോ, അതിലേക്ക് എനിക്ക് തോന്നുന്നില്ല സി പി ഐ എം പ്രതിനിധി നേരിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരു സി പി എമ്മിൻ്റെ, ഡി വൈ എഫ് ഐയുടെ, സി ഐ ടിയുലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ട് നിൽക്കുന്ന ഒരു രാത്രിയിൽ അതിന് ഒരു ഗൗരവവും കൊടുക്കാതെ അത്തരം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്ന പൊതു തീരുമാനത്തിന് വിഘാതമായി തുടർച്ചയായി ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരായ ഒരു അവബോധം സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എങ്കിൽ, ആ പാർട്ടി ഇതിൻ്റെ പ്രതിനിധികളെ അയക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നത് വളരെ പ്രസക്തമാണ്, ഏറെ പ്രസക്തമാണ് എന്ന് ലാൽ കരുതുന്നോ?
നിശ്ചയമായും. നോക്കൂ, ഒരു ചർച്ച ഇന്ന് കേരളത്തിൽ നടക്കാൻ സാധ്യതയുള്ള മറ്റ് ചർച്ചകൾ എന്താണ്? ഇപ്പം ശശി തരൂർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അതിൽ നിന്ന് പിൻവലിഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളല്ലേ ഇവിടെ ചർച്ച ചെയ്യാനുള്ളത്. ഇത് അങ്ങനെയുള്ളൊരു വിഷയം, അതിനെക്കാട്ടിലും എത്രയോ ഗ്രാവിറ്റി ഉള്ളൊരു വിഷയമാണിത്. ഇപ്പൊ ഈ പറയുന്ന ഞാൻ ഞാൻ ചോദിക്കട്ടെ, ശശി തരൂർ വിഷയം ചർച്ച ചെയ്താൽ, ആ ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം.
ഒന്ന് ഒന്ന് ചുരുക്കി ചുരുക്കി ചുരുക്കി
ശശി തരൂർ വിഷയം ചർച്ച ചെയ്താൽ ആ ആ വിഷയം തന്നെയാണ് മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് എടുക്കുന്നിരിക്കട്ടെ, അത് ചെയ്താലും കോൺഗ്രസിനാണ് ക്ഷീണം. ആ വിഷയം കോൺഗ്രസിന് ക്ഷീണമുള്ള ഒരു വിഷയമാണ്. പക്ഷെ അത് വേണ്ട, കോൺഗ്രസിന് ക്ഷീണമുള്ള വിഷയമല്ല ചെയ്യേണ്ടത്. കാര്യം അതിനെക്കാട്ടിലും വലിയ സാമൂഹിക വലിയ വിഷയമാണിത് എന്നല്ലേ നമ്മൾ പറയുന്നത്.
സാമൂഹ്യ വിപത്താണ്.
കാര്യം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട കൂട്ടത്തിലുള്ള ഒരാൾ കൊല്ലപ്പെട്ടിട്ട് അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനത്തിന് മേളിലല്ല നമുക്കൊന്നും.
ശരി, ഓക്കെ,
അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അത് സി പി എം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ പാർട്ടി അഭിനന്ദിക്കുകയാണ് വേണ്ടത്. കാര്യം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാള് കൊല്ലപ്പെട്ട ശേഷം നമ്മൾ പോയിരുന്ന് വേറെ എന്തെങ്കിലും പറയാം. അതും ഞാനതാ പറഞ്ഞത്. ഞാൻ ആ മാതൃഭൂമിയുടെ ചർച്ചയ്ക്ക് പോയപ്പോഴും ഞാൻ പറഞ്ഞത് എന്ത് എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
ശരി, മനസ്സിലായി. ശരി ശരി, ഞാൻ വരാം താങ്കളെ.
അത് അതിനാണ് പ്രാധാന്യം ഉണ്ടാകുന്നത്.
ശരി
അതല്ലാതെ നമ്മൾ ചുമ്മാതെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല.
ശരി,
ഇവിടെ ഡബിൾ സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ ഡബിൾ സ്റ്റാൻഡേർഡിനെ ഡീല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ കണ്ണട നമ്മളും കണ്ണടച്ചിട്ട് കാര്യമില്ല. ഡീല് ചെയ്യേണ്ടത് ഡീല് ചെയ്തേ മതിയാവൂ. നിസ്സഹകരിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. നിസ്സഹകരണം എന്ന് നിസ്സ നോൺ കോഓപ്പറേഷൻ അതൊരു ഗാന്ധിയൻ മെത്തേഡാണ്.
ഓക്കെ
അതിനെന്നാ തെറ്റ്? ഒരു തെറ്റുമില്ല, കറക്റ്റ് നിലപാടാണ്.
ഓക്കെ. അതുകൊണ്ട് തന്നെ ചാനൽ ചർച്ചകളിൽ, ദൃശ്യമാധ്യമങ്ങളുടെ ചർച്ചകളിൽ അനിവാര്യമായ ഘട്ടങ്ങളിൽ വിട്ടുനിൽക്കൽ എന്നുള്ളത് ജനാധിപത്യപരമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്ര സി പി എമ്മിനൊരു നിലപാട് സ്വീകരിക്കാവുന്നതാണ് എന്ന ഒരു പൊതു അഭിപ്രായ അല്ല ഒരു അഭിപ്രായമാണ് ലാൽകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ. മാധ്യമങ്ങളുടെ വളരെ പ്രകടമായ ഇരട്ടത്താപ്പ്, അത് സമൂഹത്തിന് ഒട്ടും ഗുണകരമല്ലാത്ത അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള മാധ്യമങ്ങളുടെ ശരിയായ ശക്തി അറിയേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ കൂടിയാണ്. അപ്പോൾ അതിന് തങ്ങൾ തയ്യാറല്ല എന്ന നില, അത് ഇടതുപക്ഷക്കാരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ, സി പി ഐ എംകാരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ, ഡി വൈ എഫ് ഐക്കാരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ, സി ഐ ടിക്കാരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ ഓ ഇത്രയേ ഉള്ളോ എന്ന ഒരു മനോഭാവത്തോടു കൂടി ഒരു മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ സ്വാഭാവികമായും അതിനെതിരായിട്ടുള്ള ഈ പറഞ്ഞ ചൂണ്ടിക്കാട്ടി തിരുത്തി പോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള നിസ്സഹകരണത്തിൻ്റെ ജനാധിപത്യ രൂപമുണ്ടാകണം എന്നതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ലാൽ അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമായി പറഞ്ഞു വെച്ചത്.